ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. diabetis ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഡൗട്ടുള്ള ഒരു കാര്യമാണ് ഏതൊക്കെ പഴങ്ങളാണ് കഴിക്കാൻ പാടുള്ളത് അല്ലെങ്കിൽ പാടില്ലാത്തത് എന്നുള്ളത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ദാഹിച്ച് വരുമ്പോഴൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഫ്രൂട്ടാണ് വാട്ടർമെലൺ അല്ലെങ്കിൽ തണ്ണീർമത്തൻ എന്നുള്ളത്. ഇത് diabetis രോഗികൾക്ക് കഴിക്കാമോ എന്നുള്ളത് പലരെയും അലട്ടുന്ന ഒരു ഡൗട്ടാണ്. കാരണം വാട്ടർ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് അധികം പ്രശ്നം വരില്ല എന്ന് ചിന്തിക്കുന്നവരായിരിക്കും കൂടുതൽ പേരും. പക്ഷേ അങ്ങനെയല്ല. ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഒരു പഴമാണ് വാട്ടർമെലൺ അല്ലെങ്കിൽ തണ്ണീർമത്തൻ എന്നുള്ളത്. ഇതൊരിക്കലും നമ്മൾ diabetis രോഗികൾ കഴിക്കരുത്. കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ഷുഗർ ലെവൽ കൂടുന്നതായിരിക്കും. ഉയർന്ന ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ദഹിക്കുകയും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ബ്ലഡിൽ ഷുഗർ ലെവൽ കൂടുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക. രണ്ടാമത് കഴിക്കാൻ പാടില്ലാത്ത ഒരു ഫ്രൂട്ട് പൈനാപ്പിളാണ്. നമുക്കറിയാം കുറേ പോഷക ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് പൈനാപ്പിൾ. പൈനാപ്പിളിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് 59 തൊട്ട് 82 വരെ ആകാം. അത് എങ്ങനെ നമ്മൾ കഴിക്കുന്നു, ജ്യൂസായിട്ട് കഴിക്കുന്നോ അല്ലെങ്കിൽ എങ്ങനെ അത് പ്രോസസ്സ് ചെയ്ത് കഴിക്കുന്നു എന്നുള്ളത് ആശ്രയിച്ചിരിക്കും അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുന്നത്. അതുകൊണ്ട് തന്നെ diabetis ആയിട്ടുള്ള രോഗികൾ ഒരിക്കലും പൈനാപ്പിൾ കഴിക്കുന്നത് ബ്ലഡിലെ ഷുഗർ കുറയ്ക്കേയില്ല, കൂട്ടത്തേ ഉള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്ത പഴമെന്ന് പറയുന്നത് വാഴപ്പഴമാണ്. വാഴപ്പഴത്തിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് 60ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് കുറഞ്ഞ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള പഴങ്ങളെ അപേക്ഷിച്ച് വാഴപ്പഴത്തിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അധികമായിട്ട് പഴുത്ത വാഴപ്പഴങ്ങളിലാണ് കൂടുതലും ഷുഗർ ലെവൽ കൂടുന്നതിനുള്ള ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അധികം പഴുക്കാത്ത പഴം ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ ഉള്ളത് ഇതിൽ കൂടുതലും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഷുഗർ ലെവൽ കൂട്ടാനും ഇടയാക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നീടുള്ള മിക്ക ആൾക്കാരുടെ ഒരു ഡൗട്ടാണ് ജ്യൂസ്, ഏതൊക്കെ ജ്യൂസ് നമുക്ക് കുടിക്കാം, പ്രമേഹ രോഗികൾക്ക് ഏതൊക്കെ ജ്യൂസ് കുടിക്കാം എന്നുള്ളത്. ജ്യൂസ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ജ്യൂസായിട്ട് നമ്മൾ കുടിക്കുമ്പോൾ പഴത്തിലുള്ള ഫൈബേഴ്സൊന്നും നാരുകൾ ഇതിൽ കാണത്തില്ല, അതായത് ജ്യൂസിൽ കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷുഗറും കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രക്തത്തിൽ ഷുഗർ ലെവൽ കൂടാൻ ഇടയാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പഴമായിട്ട് തന്നെ അത് കഴിക്കാൻ നോക്കുക. ജ്യൂസായിട്ട് കഴിക്കുന്നതിലും കുടിക്കുന്നതിലും നല്ലത് പഴമായിട്ട് തന്നെ കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഏതൊക്കെ പഴങ്ങൾ കഴിക്കാം, ഷുഗർ പേഷ്യൻസിന് കഴിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആരും അത് മിസ്സാക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.